My dear friends, നമുക്ക് നല്ലൊരു മരുന്ന്, ഷുഗറുകാർക്കും പ്രഷറുകാർക്കും എല്ലാവർക്കും പറ്റുന്നൊരു മരുന്ന്, കൊളസ്ട്രോളിന് ഏറ്റവും നല്ലൊരു മരുന്ന് ഉണ്ടാക്കാം. എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? കണ്ടോ, വാഴയുടെ പിണ്ടി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? കൊണ്ടാക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. Food channel Keralam by Sosamma. ആദ്യം നമുക്ക് വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ നൂല് കളഞ്ഞെടുക്കുക. അതിന് ശേഷം നമുക്ക് ആ പിണ്ടി മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്കത് അരിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കത് പിഴിഞ്ഞെടുക്കാം. പിണ്ടി അരച്ച് പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം നമുക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുക. ക്ഷീണത്തിനും ദാഹത്തിനും എല്ലാത്തിനും നല്ലതാണ് ചെറുനാരങ്ങ. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പൊഴിക്കാം. അതിന് ശേഷം നമുക്ക് ആ പിണ്ടി പിഴിഞ്ഞെടുത്തില്ലേ, അത് അതിലേക്ക് ഒഴിച്ചെടുക്കുക. എൻ്റെ ചാനൽ മറന്നു പോണ്ട കേട്ടോ. Food channel Keralam by Sosamma. ഇതെല്ലാ അസുഖക്കാർക്കും കഴിക്കാവുന്നതാണ്. വാഴപ്പിണ്ടിയുടെ നീരെടുത്തിട്ട് വെക്കുക. നമുക്ക് എന്നിട്ടത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, വാഴപ്പിണ്ടി, ചെറുനാരങ്ങ, ഉപ്പും.
കൊളസ്ട്രോളുകാർക്ക് ഏറ്റവും വലിയ ഒരു മരുന്നാണിത്. പിന്നെ ദാഹത്തിനും ക്ഷീണത്തിനും എല്ലാത്തിനും നല്ലതാണ്. കുടിച്ചു നോക്കിയാലോ, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? ആയി, നല്ല ഉപ്പുമാങ്ങ അരച്ചിട്ടെടുക്ക വെള്ളം പോലെ നല്ലൊരു പ്രത്യേക സ്വാദാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം, കുടിച്ചും നോക്കണം. എന്ത് നല്ലതെന്നറിയോ? ക്ഷീണം മാറാൻ നല്ല. ഹായ്, ഇത്രയും നാൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കലുണ്ട്. വാഴപ്പിണ്ടിയുടെ നീര് മിക്സിയിലിട്ട് അടിച്ച്, നീരല്ല പിണ്ടി മിക്സിയിലിട്ട് അടിച്ച് കണ്ടോ, അടിച്ചെടുത്തത് കണ്ടോ. എന്നിട്ടത് പിഴിഞ്ഞെടുക്കും. കണ്ടോ, ഇങ്ങനെ പിഴിയുമ്പം വെള്ളം വരും, അതിന്റെ ഉള്ളിലത്തെ വെള്ളം കണ്ടോ. ഇങ്ങനെ നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചണ്ടി മാത്രമേ ഉള്ളൂ കണ്ടോ, ആ നൂലും ആ ചണ്ടിയും മാത്രമേ വരത്തുള്ളൂ. പിഴിഞ്ഞെടുത്തിട്ട് നമുക്കതിലൊരു നാരങ്ങായും പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തതാ അതിന്റെ നീരത്. പിന്നെ വേണ്ടിയവർക്കാണ് ഇച്ചിരി ഉള്ളി, ചുമന്ന ചെറിയ ഉള്ളി ചതച്ചിട്ട്, ചെറിയ ഉള്ളി, ഒരു ഇച്ചിരി ഇഞ്ചി, ഒരു ചെറിയ പച്ചമുളക്, ഒരു ചെറിയ എരിക്ക് വേണ്ടി. പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ മാങ്ങ, ഉപ്പുമാങ്ങ, മാങ്ങ ചതച്ച് ഒക്കെ ഇട്ട് ഇതുപോലെ വെള്ളം കുടിക്കുമായിരുന്നു എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ ക്ഷീണത്തിന്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വാഴപ്പിണ്ടി പിഴിഞ്ഞെടുത്ത നീരും ചെറുനാരങ്ങയുടെ നീരും കൂടെ. ഇതെല്ലാ അസുഖക്കാർക്കും നല്ലതാണ്. കൊളസ്ട്രോള്, ഷുഗറ്, പ്രഷറുകാർക്ക് പിന്നെ ഉപ്പിൽ ലേശം കുറയ്ക്കണമെന്നേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനവും ഇതുപോലെ തന്നെ നമുക്ക് ചേർത്തുണ്ടാക്കി കുടിക്കാം. ക്ഷീണം മാറും, ദാഹം മാറും, ദാഹം മാറും, ക്ഷീണം മാറും, രോഗം മാറും. ഈ ജ്യൂസ് കുടിച്ചാലേ ക്ഷീണം മാറും, രോഗം മാറും, ഈ ജ്യൂസ് കുടിച്ചാലേ.
വയറ്റിലുള്ള കല്ലും മുടിയൊക്കെ എന്തെങ്ങനേലും ആവത്ത് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ തമാശ പറഞ്ഞതല്ല, പഴയ വൈദ്യന്മാരൊക്കെ ചെയ്യുന്ന മരുന്നായിരുന്നിത്. എൻ്റെ ചേച്ചിയുടെ ചേട്ടൻ്റെ അപ്പയൊക്കെ വൈദ്യരൊക്കെ പേര് കേട്ട് വൈദ്യന്മാരാണ് അവർ. അവരൊക്കെ ചെയ്യുന്നതാണിത് ഇങ്ങനെ. ഒത്തിരി ക്ഷീണതാകാന്നൊക്കെ പറഞ്ഞ് കൊളസ്ട്രോളാന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പം അവർക്ക് കൊടുക്കുന്ന മരുന്നാണിത്. വാഴപ്പിണ്ടി ഒരിക്കലും ദോഷം ചെയ്യുന്ന സാധനമല്ല. വാഴപ്പിണ്ടി നല്ല സാധനമാണ് കണ്ടോ വാഴപ്പിണ്ടി. അതുപോലെ ചെറുനാരങ്ങ ക്ഷീണത്തിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് ചെറുനാരങ്ങ. ഇഞ്ചി അതുപോലെ, ഇഞ്ചി ഉള്ളി, ചെറിയുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് അതിൻ്റെ നീര്, ഇഞ്ചി ഉള്ളി കരിയാപ്പില എല്ലാം കൂടെ ചതച്ചിട്ട് ദാ ഇതുപോലൊരു വെള്ളമാക്കി കുടിക്കാം. വെള്ളം തുള്ളി ഒഴിക്കണ്ട, ആ വാഴപ്പിണ്ടിയുടെ നീര് തന്നെ ഉണ്ടാകും. ചെറുനാരങ്ങയുടെ ഇത് മതി കണ്ടോ. ഞാൻ ഇത്രയും പിണ്ടിയെ പിഴിഞ്ഞുള്ളൂ. ഇതാ ഇത്ര ഈ ഇരിക്കുന്നതിൻ്റെ അത്രയും പിണ്ടിയെ പിഴിഞ്ഞുള്ളൂ. എല്ലാവരും ചെയ്തു നോക്കണേ. നല്ല കണ്ടോ എന്ത് രുചിയാണെന്നറിയാം. ഉപ്പും എരിവും ചെറിയൊരു മുളക് ഞാൻ ചേർത്തയാ, ചെറിയൊരു കാന്താരി, ഇതാ ഇത്രയുള്ളൊരു കാന്താരി ചേർത്തയാ. നമ്മുടെ പറമ്പിലുണ്ട് കാന്താരി, അത് ഞാൻ പറിച്ചുകൊണ്ട് പിന്നെ ചുമന്നുള്ളി, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ പിണ്ടിക്കകത്ത് തന്നെ ഇട്ട് ഞാൻ ചതച്ചെടുത്തു. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കുടിച്ച് നോക്ക്, നല്ലതാണ്. വാഴപ്പിണ്ടി മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ നീരെടുക്കുക. എൻ്റെ ചാനലും മറന്നു പോണ്ട, Food Channel Keralam by Sosamma. Sugar, cholesterol, uric ആസിഡിൻ്റേത്, പിന്നെ പ്രഷറിന് എല്ലാത്തിനും നല്ല മരുന്നാണ്. പഴയ വൈദ്യന്മാർ ചെയ്യുന്ന മരുന്നാണിത്. പക്ഷെ വൈദ്യന്മാരൊന്നും നമുക്കന്ന് കാണിച്ചു തരത്തില്ല, നമുക്ക് മരുന്ന് തരത്തേ ഉള്ളൂ ഇതുപോലെ. പക്ഷെ എൻ്റെ ബന്ധുക്കാരൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലിങ്ങനെ ചെയ്യലുണ്ടായിരുന്നു. നിങ്ങളും അതുപോലെ ചെയ്യുക. ഒരു മായമില്ലാത്ത മരുന്നാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ മറന്നുകൊണ്ട, Food Channel Keralam by Sosamma. വാഴപ്പിണ്ടി കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കിയത്.
അതിന് ചേരേണ്ട സാധനങ്ങളൊന്നും കൂടെ പറയാം. വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് അതിന് നീരെടുക്കുക. അതിന് ശേഷം ചെറുനാരങ്ങ, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കാന്താരി, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു പേരിനൊരു ഇച്ചിരി കരിയാപ്പില എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതിന് നീര് പിഴിഞ്ഞെടുക്കുക. നാരങ്ങയോ പാകത്തിന് ഉപ്പും ചേർത്ത് ഉണ്ടാക്കിയെടുക്കുക. വാഴപ്പിണ്ടി, ചെറുനാരങ്ങ, കാന്താരി, കരിയാപ്പില എല്ലാം കൂടെ ചതച്ച് അതിൻ്റെ നീരെടുത്ത് ഇതുപോലൊരു ജ്യൂസ് ഉണ്ടാക്കുക. എല്ലാവരും കുടിച്ച് നോക്കുക. ഒരിക്കലും ഒരു ദോഷം ചെയ്യുന്ന സാധനമല്ല. ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റുന്നതാണ് വാഴപ്പിണ്ടിയുടെ നീര്. മൂത്രത്തിൽ കല്ലുള്ളവർക്കും അല്ലാണ്ട് തന്നെ നമ്മൾ എത്ര ഇതാണെങ്കിലും എന്ത് ആഹാരത്തിൽ കൂടെയും നമുക്ക് കല്ലും പൊടിയൊക്കെ ചെല്ലും നമ്മുടെ ആഹാരത്തിൽ കൂടെ. അതെല്ലാം പോവും വയറ്റിലുള്ള തടഞ്ഞു കിടക്കുന്നതെല്ലാം. എല്ലാവരും ചെയ്ത് നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. വാഴപ്പിണ്ടിയുടെ use. എൻ്റെ ചാനൽ മറക്കണ്ട, food channel Keralam by Sosamma. എല്ലാവരും ചെയ്തു നോക്കണേ. എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ എല്ലാവരും അസുഖമൊക്കെ മാറി നല്ല സുഖമായിട്ട് എന്നും കാണാനും കേൾക്കാനുമുള്ള ഇതുണ്ടാകട്ടെന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ നിർത്തട്ടെ.
എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. എല്ലാ നാട്ടിലും ഉള്ളതാണല്ലോ വാഴ. വാഴ നമ്മളൊരു ഇതായിട്ട് അത്ര വില കൊടുക്കുന്നില്ല വാഴ. പക്ഷെ അതിൻ്റെ എല്ലാ സാധനവും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് വാഴപ്പിണ്ടി, വാഴപ്പോള, വാഴയില, അതിലുണ്ടാകുന്ന കൊല, കൊലയിലുണ്ടാകുന്ന പഴം, പഴത്തിൻ്റെ പുറത്തെ തൊലി എല്ലാം നമുക്ക് ഉപയോഗിക്കാം. ആ കായ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ അത് പൊളിച്ചിട്ട് അതിൻ്റെ തൊലിയെ തന്നെ ഒന്ന് തോരൻ വെച്ച് നോക്ക്, ഇച്ചിരി ചെറുപയറും കൂടി ഇട്ട് എന്ത് രുചിയാണെന്നറിയാം. എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. പഴയ കാലത്തുണ്ടായിരുന്ന കാരണവന്മാരെല്ലാം ഉപയോഗിക്കുന്നൊരു പാനീയാണിത്. ഞാനുണ്ടാക്കിയത് ഒന്നും കൂടെ പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. വാഴപ്പിണ്ടി ആദ്യം ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അടിച്ചിട്ട് ഇതാ പിഴിഞ്ഞെടുത്ത് കണ്ടോ, ഞാൻ പിഴിഞ്ഞെടുത്തതാണ്. പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീരും നാരങ്ങ നീരും ഇഞ്ചിയുടെ നീരും ചുമന്നുള്ളി, എരിവ് വേണ്ടിയവരാണ് ചെറിയൊരു കാന്താരിയോ പച്ചമുളകോ എന്തെങ്കിലും ചേർത്ത് ഉണ്ടാക്കി കഴിക്കുക. പിഴിഞ്ഞിട്ട് ഇതിൽ ചേർത്ത് കഴിക്കുക. കൊളസ്ട്രോള് ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. മൂത്രത്തിൽ കല്ലിന് എല്ലാത്തിനും നല്ല ഒരു ഔഷധമാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. വാഴപ്പിണ്ടി ഇതാ കണ്ടില്ലേ.
എല്ലാവരും ചെയ്തു നോക്കിയിട്ട് പറയുക എങ്ങനെ ഉണ്ടെന്ന്. നിങ്ങളൊരു ദിവസം ഇത് കുടിച്ചാൽ പിന്നെ പിന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കും. ഇത്രയ്ക്ക് നല്ല. മധുരം വേണ്ടിയവർക്കാണെങ്കിൽ മധുരം ഇടാം കേട്ടോ. പഞ്ചസാര വേണ്ടിയവർക്ക് പഞ്ചസാര ഇടാം. പക്ഷെ പഞ്ചസാരയെക്കാളും നല്ലത് ഉപ്പാട്ടോ.